ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്ററായ വർഗ്ഗങ്ങൾ അഥവാ സ്ക്വയേഴ്സിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. പേജ് നമ്പർ പതിനൊന്നിലാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഫസ്റ്റ് അറുപത്തിനാലിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, വർഗ്ഗം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ രണ്ടക്ക സംഖ്യ ഗുണിക്കാനുള്ള ഒരു എളുപ്പ മെത്തേഡ് പഠിച്ചിരുന്നു അല്ലെ? ഓർമ്മല്ലേ നിങ്ങൾക്ക് എങ്ങനെ നമ്മൾ രണ്ടക്ക സംഖ്യ ഗുണിച്ചിരുന്നത്? ഇപ്പൊ ഇവിടെ അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറുപത്തിനാല് ഇൻറ്റു അറുപത്തിനാലാണല്ലോ അറുപത്തിനാലിന്റെ സ്ക്വയർ അഥവാ വർഗ്ഗം എന്ന് പറഞ്ഞാൽ അല്ലെ? ഏതൊരു സംഖ്യയും വർഗ്ഗം എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ആ സംഖ്യനെ ആ സംഖ്യനെ കൊണ്ട് തന്നെ ഗുണിക്കലാണ്. അപ്പൊ അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ രണ്ടക്ക സംഖ്യയാണ്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഒരു ടേബിൾ വരച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ വർഗം കണ്ടുപിടിക്കാം. അറുപത്തിനാല് ഇൻറ്റു അറുപത്തിനാല് കണ്ടുപിടിക്കാം. അതെങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. എന്നിട്ട് വേറൊരു മെത്തേഡും കൂടെ, ഈസി മെത്തേഡും കൂടെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോ ഇതിനകത്ത് ആദ്യം എന്ത് ചെയ്യും? അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, അറുപത് പ്ലസ് നാല് ഹോൾ സ്ക്വയർ ആണ് അല്ലെ? അറുപത് പ്ലസ് നാല് ഹോൾ സ്ക്വയർ ആണ്. അപ്പൊ എന്ത് ചെയ്യാ, ഇവിടെ അറുപത് എന്ന് എഴുതാം, ഇവിടെ നാല് എന്ന് എഴുതാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ഇവിടെ അറുപത് ഇവിടെ നാല്, അറുപത്തിനാല് ഇൻറ്റു അറുപത്തിനാലല്ലേ? അപ്പൊ രണ്ട് സംഖ്യ അറുപത്തിനാല് ആയതുകൊണ്ടാണ് ഇവിടെ ഇവിടെ അറുപ അറുപതും നാലും അറുപതും നാലും വന്നത് കേട്ടോ. വേറെ സംഖ്യയുടെ ഗുണിക്കണ്ട വെച്ചാൽ ഇവിടെ ആ സംഖ്യയാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പോ എന്ത് ചെയ്യണമെന്ന് ഇനി ഇവിടെ എന്താ എഴുതുക? അറുപത് ഇൻറ്റു അറുപതാണ് ഇവിടെ എഴുതുക. ഈ ഒരു കോളത്തിന് നേരെ മേലെയും ഇവിടെ ഈ സൈഡിലുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിച്ചിട്ടാണ് ഇവിടെ എഴുതുക. എന്താ വരിക? അറുപത് ഗുണിക്കണം അറുപത്. ഇനി ഇവിടെ അറുപത് ഗുണിക്കണം നാല്. ഈ സൈഡിൽ അറുപതാണ്, ഈ സൈഡിൽ നാലാണ്. അപ്പൊ അറുപത് ഗുണിക്കണം നാല്. പിന്നെന്താ ചെയ്യേണ്ടത്? ദാ ഈ സൈഡിൽ അറുപതാണ്, ഈ സൈഡിൽ നാല്. വീണ്ടും അറുപത് ഗുണിക്കണം നാല് എന്ന് വരും. ഇവിടെ എന്ത് വരും? നാല് ഗുണനം നാല്. കാരണം എന്താ, ഈ ടേബിളിന് ഈ ഒരു കോളത്തിന് നേരെ മേലെ നാല്, ഇവിടെ ഇവിടെ നാല്. അപ്പൊ നാല് ഗുണിക്കണം നാല്. ഇനി നമുക്ക് ഈ ടേബിളിന്റെ ഉള്ളിലത്തെ സംഗതികൾ മൊത്തത്തിൽ ഒന്ന് ഗുണി കൂട്ടിയെടുക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? അറുപത്തിനാലിന്റെ സ്ക്വയർ കിട്ടും. ഓക്കെ, എന്താ ചെയ്യാ? ഈ നമുക്ക് ഇവിടെ കിട്ടുന്ന ഈ റിസൾട്ടും ഈ റിസൾട്ടും ഈ റിസൾട്ടും ഈ റിസൾട്ടും ഒക്കെ നമുക്ക് കൂട്ടാം. അപ്പൊ ഈസി ആയില്ലേ അറുപത്തിനാലിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അറുപത്തിനാല് ഇൻറ്റു അറുപത്തിനാല് താഴെ താഴെ ഗുണിച്ച് എഴുതണം അല്ലെ? ഇതൊന്നും കൂടി ഈസി ആവും. അറുപത് ഇൻറ്റു അറുപത് എന്താണ്? നമുക്കറിയാം ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറാണല്ലോ അല്ലെ? അപ്പോ അറുപത് ഇൻറ്റു അറുപത് എന്താ വരിക? മുപ്പത്തി ആറ് കൂടെ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കണം. രണ്ട് അറുപത് ഇല്ലേ? അപ്പൊ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കണം. അപ്പോ മൂവായിരത്തി അറുന്നൂറ് പ്ലസ് അറുപത് ഇൻറ്റു നാല് എന്താണ്? നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാലാണ്. അതിൽ കൂടി ഒരു പൂജ്യം ഇട്ട് കൊടുത്താല് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് വരും. വീണ്ടും ഇവിടെ അറുപത് ഇൻറ്റു നാലാണ്. അപ്പൊ വീണ്ടും ഒരു ഇരുന്നൂറ്റി നാൽപ്പതും കൂടെ കൂട്ടുക. ഓക്കെ, പ്ലസ് നാല് ഇൻറ്റു നാല് പതിനാറ്. അപ്പൊ നമുക്ക് കൂട്ടുമ്പോ എന്താ വരിക? മൂവായിരത്തി അറുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് പതിനാറ് കൂട്ടുമ്പോ എന്ത് വരും?
ഇത് താഴെ താഴെ എഴുതി കൂട്ടാട്ടോ, ഏഹ് തെറ്റാതിരിക്കാൻ. ഇപ്പൊ എന്ത് വരും നമുക്ക് നോക്കാം. ആറ് വരും, ഒന്നും നാലും അഞ്ച്, അഞ്ചും നാലും ഒമ്പത്, ഒമ്പതും പൂജ്യം ഒമ്പത്. ഓക്കെ, then രണ്ടും രണ്ടും നാല്, നാലും ആറും പത്ത്, ശിഷ്ടം ഒന്ന്, നാലായിരത്തി തൊണ്ണൂറ്റി ആറെന്ന് വരും ഇതിന്റെ ഉത്തരം. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് ഒന്ന് നോക്കി നോക്കേ. മൂവായിരത്തി അറുന്നൂറ് എന്നുള്ളത് എന്താണ്? നമ്മൾ ഈ അറുപതിന്റെ സ്ക്വയർ ആണ് അല്ലെ? ഇവിടെ എന്താ ചെയ്തിരിക്കണത്? ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി നാൽപ്പതും രണ്ട് പ്രാവശ്യം ഇരുന്നൂറ്റി നാൽപ്പത് കൂട്ടിയിരിക്കണം. അപ്പൊ എന്താ ചെയ്തിരിക്കണത്? ഇരുന്നൂറ്റി നാൽപ്പതിൽ നമുക്ക് എങ്ങനെ കിട്ടിയിരിക്കണത്? അറുപത് ഇൻറ്റു നാല് ആണ് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെ? വീണ്ടും അറുപത് ഇൻറ്റു നാല്, രണ്ട് പ്രാവശ്യം അറുപത് ഇൻറ്റു നാല് ചെയ്തതാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടിയിരിക്കുന്നത്. പ്ലസ് പതിനാറ് ഇന്നലെ എന്താണ് നാല് സ്ക്വയർ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ കോളം വരക്കാതെ തന്നെ ചെയ്തുകൂടെ? ഇനി ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ആൻസർക്ക് എത്തിക്കൂടെ? കോളം വരച്ചിട്ട് ചെയ്യുമ്പോൾ ഇതാണ് കിട്ടുക. ഇനി കോളം വരക്കാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എങ്ങനെ എഴുതാം? ആദ്യം ഇങ്ങനെ എഴുതുക നമ്മൾ അറുപത്തിനാല് നിലയിൽ അറുപത് പ്ലസ് നാല് ഹോൾ സ്ക്വയർ എന്ന് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? അറുപതിന്റെ സ്ക്വയറ് പ്ലസ് രണ്ട് ഇൻറ്റു ഇത് ഇൻറ്റു ഇത്. ഓക്കെ, രണ്ട് ഇൻറ്റു ഫസ്റ്റത്തെ സംഖ്യ ഇൻറ്റു ഈ സംഖ്യ പ്ലസ് സെക്കൻഡ് സെക്കൻഡ് നമ്പറിന്റെ സ്ക്വയറും വർഗവും എഴുതുക. ഓക്കെ, എന്താ ചെയ്തത്? ആദ്യത്തെ സംഖ്യന്റെ വർഗമുണ്ട്, രണ്ടാമത്തെ സംഖ്യന്റെ വർഗമുണ്ട്. രണ്ടാമത്തെ സംഖ്യന്റെ വർഗം ലാസ്റ്റ് ആണ്. നടുവിൽ എന്താണ്? രണ്ട് ഇൻറ്റു ഇത് ഇൻറ്റു ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? ഈ ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ ഡയറക്റ്റ് അങ്ങനെ ചെയ്യാം നമുക്ക്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പൊ ടേബിൾ വെച്ചിട്ടുള്ളത് മനസ്സിലായില്ലേ? ഓക്കെ, ഇതിനകത്ത് അടുത്തത് മുപ്പത്തി അഞ്ചിന്റെ സ്ക്വയർ ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. മുപ്പത്തി അഞ്ചിന്റെ സ്ക്വയർ നമുക്ക് മുപ്പത്തി അഞ്ചിന് നമുക്ക് എങ്ങനെ എഴുതാം? മുപ്പത് പ്ലസ് അഞ്ച് ഹോൾ സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? അപ്പൊ നമ്മൾ നേരത്തെ പോലെ കോളം വരച്ചിട്ടും ചെയ്യാം, കോളം വരക്കാതെയും ചെയ്യാം. ഓക്കെ, കോളം വരച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ വരിക നോക്കാം നമുക്ക്. കോളം വരച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ വരിക? ഇവിടെ മുപ്പത് അഞ്ച് മുപ്പത് അഞ്ച്. ഓക്കെ, മുപ്പത് ഇൻറ്റു മുപ്പത് മുപ്പത് ഇൻറ്റു മുപ്പത്. ഇവിടെ ഈ കോളത്തിന് നേരെ ഇവിടെ അഞ്ചാണ്, അപ്പൊ അഞ്ച് ഇൻറ്റു മുപ്പത്. ഇനി ഈ കോളത്തിന് നേരെ ഇവിടെ മുപ്പതാണ്, ഇവിടെ അഞ്ചാണ്. ഇനി ഈ കോളം അഞ്ച് ഇൻറ്റു അഞ്ച്. ഓക്കെ, എന്ത് വരും? മുപ്പത് ഇൻറ്റു മുപ്പത് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു മൂന്ന് നമുക്കറിയാം ഒമ്പതാണ്. മുപ്പത് ഇൻറ്റു മുപ്പത് വരും, അപ്പൊ രണ്ട് പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക. പ്ലസ് അഞ്ച് ഇൻറ്റു മുപ്പത്, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ചാണ്, ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. ഇവിടെ അത് തന്നെ സെയിം കേസ്, മുപ്പത് ഇൻറ്റു അഞ്ച് നൂറ്റി അൻപത് പ്ലസ് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് ഈക്വൽ ടു എന്ത് വരും? താഴെ താഴെ എഴുതിയാണ്ട് കൂട്ടി നമുക്ക് തൊള്ളായിരം പ്ലസ് നൂറ്റി അൻപത് പ്ലസ് നൂറ്റി അൻപത് പ്ലസ് ഇരുപത്തഞ്ച്. ഓക്കെ, എന്ത് വരും? അഞ്ച്, അഞ്ച് അഞ്ചും പത്തും പന്ത്രണ്ട്, ബാക്കി ഒന്ന്, മൂന്ന് ഒമ്പതും എത്ര വരും? പന്ത്രണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് വരും മുപ്പത്തഞ്ചിൻ്റെ സ്ക്വയർ. ഇനി നമുക്ക് ടേബിൾ ഇല്ലാതെ സ്വന്തമായിട്ട് ഒന്ന് അടുത്ത മുപ്പത്തഞ്ച് സ്ക്വയർ ആയിട്ടുള്ള ഇനി ഏതാ ക്വസ്റ്റ്യൻ നോക്കാം. നാൽപ്പത്തിയേഴിൻ്റെ സ്ക്വയർ ആണ് അടുത്തത് മൂന്നാമത്തത്. നമുക്ക് ടേബിൾ ഇല്ലാതെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നാൽപ്പത്തിയേഴിൻ്റെ സ്ക്വയർ ഇനി ടേബിളിന്റെ സഹായം ഇല്ലാതെ ചെയ്ത് നോക്കാം. നാൽപ്പത്തേഴിന് നമുക്ക് എങ്ങനെ എഴുതാം? നാൽപ്പത് പ്ലസ് ഏഴ് ഹോൾ സ്ക്വയർ ആണ് നാൽപ്പതിൻ്റെ സ്ക്വയർ അല്ലേ? നാൽപ്പത് പ്ലസ് ഏഴ് ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഈ ടേബിളിൽ നമ്മൾ കണ്ടെത്തിയിരുന്നത്? ആദ്യം ഇതിന്റെ സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു ഇത് ഇൻറ്റു ഇത് പ്ലസ് ഇതിന്റെ സ്ക്വയർ. ഓക്കെ, എങ്ങനെ കിട്ടും നോക്കാം നമുക്ക്. ഫസ്റ്റ് നാൽപ്പതിൻ്റെ സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു നാൽപ്പത് ഇൻറ്റു ഏഴ് പ്ലസ് ഏഴിൻ്റെ സ്ക്വയർ എന്ത് വരും? നാൽപ്പതിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാലിൻ്റെ സ്ക്വയർ നമുക്കറിയാം പതിനാറാണെന്ന് അല്ലേ? നാൽപ്പത് ഇൻറ്റു നാൽപ്പതാണല്ലോ നാൽപ്പതിൻ്റെ സ്ക്വയർ. അപ്പൊ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക. പ്ലസ് രണ്ട് ഇൻറ്റു നാൽപ്പത് ഇൻറ്റു ഏഴ് ഉണ്ട് അല്ലേ? അപ്പൊ നാല് ഇൻറ്റു ഏഴ് നമുക്കറിയാം എത്രയാണ്? നാല് ഇൻറ്റു ഏഴ് ഇരുപത്തെട്ടാണ്. അതിൽ കൂടി ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പൊ ഇരുന്നൂറ്റി എൺപത്. ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു രണ്ട് എന്താ വരിക? ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു രണ്ടാണ്. നമുക്ക് ഈ പൂജ്യം ഒഴിവാക്കിയിട്ട് ഗുണിച്ചിട്ട് പിന്നെ പൂജ്യം ഇട്ട് കൊടുത്താൽ പോരെ? എന്ത് വരും? അൻപത്തി ആറ് എന്ന് വരും. പിന്നെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ അഞ്ഞൂറ്റി അറുപത് പ്ലസ് നാൽപ്പത്തി ഒമ്പത്, ഏഴിൻ്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത്. ഓക്കെ, അപ്പോൾ എന്ത് വരും? ആയിരത്തി അറുന്നൂറ് പ്ലസ് അഞ്ഞൂറ്റി അറുപത് പ്ലസ് നാൽപ്പത്തൊമ്പത്. താഴെ എഴുതി കൂട്ടി നോക്കാം തെറ്റാതെ. ആയിരത്തി അറുന്നൂറ് പ്ലസ് അഞ്ഞൂറ്റി അറുപത് പ്ലസ് നാൽപ്പത്തി ഒമ്പത് എന്ന് വരും. ഓക്കെ, എന്താ വരിക? പൂജ്യം പൂജ്യം ഒമ്പത്, ആറും നാലും പത്ത്, ബാക്കി ഒന്ന്, പന്ത്രണ്ട്, ബാക്കി ഒന്ന്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് എന്ന് വരും. എന്തിൻ്റെ ആൻസർ? നാൽപ്പത്തി ഏഴിൻ്റെ സ്ക്വയർ. അപ്പൊ നമ്മൾ നാൽപ്പത്തി ഏഴിൻ്റെ സ്ക്വയർ നമ്മൾ ടേബിൾ ഇല്ലാതെ ചെയ്തു അല്ലേ? എന്താ ചെയ്തത്? ഫസ്റ്റ് ഇതിന്റെ സ്ക്വയർ കാണുക, പ്ലസ് രണ്ട് ഇൻറ്റു ഇത് ഇൻറ്റു ഇത് പ്ലസ് സെക്കൻഡ് ടേമിന്റെ സ്ക്വയർ കാണുക. ഇതൊക്കെ കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് സ്ക്വയർ കണ്ടുപിടിക്കാം. നമ്മൾ നാൽപ്പത്തേഴ് ഇൻറ്റു നാൽപ്പത്തേഴ് എന്ന് വേറെ ഗുണിച്ച് എഴുതേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇല്ല, ഇങ്ങനെ കണ്ടുപിടിച്ച് കണ്ട് കൂട്ടിയാൽ മതി. ഓക്കെ, ഇതിൽ തന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് അൻപത്തി മൂന്നിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനാണ്. അൻപത്തി മൂന്നിന്റെ സ്ക്വയർ, അൻപത്തി മൂന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? അൻപത് പ്ലസ് മൂന്ന് ഹോൾ സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? അപ്പൊ എന്താ വരും ഇതിന്റെ സ്ക്വയർ? അൻപത് സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു അൻപത് ഇൻറ്റു മൂന്ന് പ്ലസ് മൂന്ന് സ്ക്വയർ. ഓക്കെ, എന്താ ചെയ്തത്? അൻപത് സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു അൻപത് ഇൻറ്റു മൂന്ന് പ്ലസ് സെക്കൻഡ് ടേം മൂന്നിൻ്റെ സ്ക്വയർ. ഓക്കെ, അൻപതിൻ്റെ സ്ക്വയർ എത്രയാണ്? അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ചാണെന്ന് നമുക്കറിയാലോ അല്ലേ? പിന്നെ എന്ത് ചെയ്യുക? രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക. പ്ലസ് രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു അൻപതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ആറ് ഇൻറ്റു അഞ്ച് ആദ്യം ചെയ്യുക. ആറ് ഇൻറ്റു അഞ്ച് എത്ര? മുപ്പതാണ്. ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക. പ്ലസ് മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത്. എത്ര വരും? രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് മുന്നൂറ് രണ്ടായിരത്തി എണ്ണൂറ്. രണ്ടായിരത്തി എണ്ണൂറ് പ്ലസ് ഒമ്പത് രണ്ടായിരത്തി എണ്ണൂറ്റി ഒമ്പത് എന്ന് വരും. ഏതിൻ്റെ സ്ക്വയർ? അൻപത്തി മൂന്നിൻ്റെ സ്ക്വയർ. ഇനി ഇതിനകത്ത് തന്നെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ഫിഫ്ത്ത് ക്വസ്റ്റ്യന് എൺപത്തി എട്ടിൻ്റെ സ്ക്വയർ ആണ്. എൺപത്തി എട്ടിൻ്റെ സ്ക്വയർ എങ്ങനെ എഴുതാം നമുക്ക്? എൺപത് പ്ലസ് എട്ടാണല്ലോ എൺപത്തെട്ട് അല്ലേ? അപ്പോൾ എൺപത് പ്ലസ് എട്ട് ഹോൾ സ്ക്വയർ എന്ന് എഴുതി എന്താ വരിക? എൺപതിൻ്റെ സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു എൺപത് ഇൻറ്റു എട്ട് പ്ലസ് എട്ടിൻ്റെ സ്ക്വയർ. ഓക്കെ, എല്ലാതും അതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം കേട്ടോ. ഇനി എൺപതിൻ്റെ സ്ക്വയർ എന്താ വരിക? എട്ടിൻ്റെ സ്ക്വയർ നമുക്കറിയാം അറുപത്തിനാലാണെന്ന്. രണ്ട് പൂജ്യം ഇട്ട് കൊടുത്താൽ പോലെ എൺപതിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എൺപത് എന്ന് പറഞ്ഞാൽ എൺപതിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എൺപത് ഇൻറ്റു എൺപതാണ് അല്ലേ? അപ്പൊ എട്ട് ഇൻറ്റു എട്ട് അറുപത്തിനാലാണ് അറിയാം. നമുക്ക് രണ്ട് പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ അറിയാത്തവരുണ്ടെങ്കിൽ എൺപത് ഇൻറ്റു എൺപത് ഗുണിച്ച് നോക്കാം കേട്ടോ. രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്, പതിനാറ് ഇൻറ്റു എട്ട് എത്ര വരിക? പതിനാറ് ഇൻറ്റു എട്ട് ആറെട്ട് നാൽപ്പത്തി എട്ട്, ബാക്കി നാല്, ഒരെട്ട് എട്ട് എട്ട് നാലും പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തി എട്ട്. പിന്നെ ഈ ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്താ ചെയ്തത്? രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്, പതിനാറ് ഇൻറ്റു എൺപതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ പതിനാറ് ഇൻറ്റു എട്ടേ ചെയ്തിട്ടുള്ളൂ, ഈ പൂജ്യം ഇവിടെ കിടക്കുന്നത്, അത് ഇട്ട് കൊടുത്തു. പ്ലസ് എട്ടിൻ്റെ സ്ക്വയർ എത്ര? അറുപത്തി നാല്. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ എന്ത് വരും? നമ്മൾ താഴെ താഴെ എഴുതി കൂട്ടുക. ആറായിരത്തി നാനൂറ് പ്ലസ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് പ്ലസ് അറുപത്തി നാല്. ഇത് കൂട്ടുമ്പോഴൊക്കെ കാൽക്കുലേഷൻ ഒന്നും തെറ്റാതിരിക്കണമെങ്കിൽ ഫൈനൽ ആൻസർ ശരിയാവുള്ളൂ. കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നാല് എട്ട് എട്ട് ആറും പതിനാ എട്ട് ആറും പതിനാല്, ശിഷ്ടം ഒന്ന്, ഒന്നും നാലും ഒന്ന് നാലും അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്, then ആറും ഒന്നും ഏഴ്, ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് എന്ന് കിട്ടി നമുക്ക് എന്ത്? എൺപത്തെട്ടിൻ്റെ സ്ക്വയർ. ഓക്കെ, അപ്പൊ നമ്മൾ കോളം വരച്ചിട്ട് നമ്മൾ ചെയ്തു. അതിൽ നിന്ന് ഒരു ഈസി മെത്തേഡ് നമ്മൾ കണ്ടുപിടിച്ചു, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി എൺപത്തെട്ട് ഇൻറ്റു എൺപത്തെട്ട് എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഗുണിച്ച് എഴുതി റിസ്ക് എടുക്കാണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഈസി മെത്തേഡിൽ വർഗ്ഗം കണ്ടുപിടിക്കാം. ഓക്കെ.